എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കൂട്ടർ അങ്ങനെ ഗെയിം പേരാണ്. നേരെ മനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ച് ആരും ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഒറ്റ കുഞ്ഞിനെ കണ്ടില്ല. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒന്ന് തപ്പിക്കാനാ ചിലപ്പോൾ കിട്ടുമായിരിക്കും, പറയാൻ വേണ്ടി പറ്റില്ല. എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, ചിലപ്പോൾ സ്കെയറിൽ കണ്ടു കാണത്തില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് നല്ല ലൂട്ട്, ഏതോടാ ലൂട്ട്, ഇറങ്ങുമ്പോൾ തന്നെ കിടില ലൂട്ടും അതൊക്കെ ഇങ്ങ് അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഒരു ഇനി ഊട്ടി പോന്നു. ഓക്കെ, എന്നാലും കിട്ടിയല്ലേ, നേരെ ചാമ്പി കിട്ടും. എന്തായാലും ഒരുത്തൻ ഇറങ്ങുകൊണ്ട് മിക്കാറാണ് ടീമേറ്റും കൂടെ എൻ്റെ മോനെ പറഞ്ഞ് നാവെടുക്കുമ്പോൾ വേണ്ടാവും വന്ന് നിൽക്കുന്നുണ്ടാവും. എൻ്റെ സ്കാനർ അണ്ണാച്ചിയിൽ കാണിച്ചു തന്നില്ലെങ്കിലും എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം പീക്കല്ലേ, മിക്കവാറും എനിമീസ് ഇല്ലാതിരിക്കത്തില്ല. എന്നാൽ ലേറ്റ് ആയിട്ടല്ല ഇറങ്ങുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ രണ്ടാമത്തെ കിലും കൂടെ നമുക്ക് കിട്ടുമായിരിക്കും. പിന്നല്ലേ ഏതാണ് ആ ആനിമേഷൻ കിട്ടിയില്ല. ഓക്കെ, എന്നാൽ രണ്ട് കിലും കൂടെ തൂത്ത് തരട്ടെ. പെട്ടെന്ന് ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പം ഇറങ്ങിയിട്ടില്ലോടാ, അവിടെ ലൂട്ടൊന്നും അടിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു. രണ്ട് കിലും തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേവൻ ഒരുത്തൻ സുഖമായിട്ട് ഏതാ ലൂട്ടിങ്ങും ലൂട്ടിങ്ങൊക്കെ പിന്നെ നമുക്ക് റിവൈവിങ് നട്ട് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടിച്ച് കയറ്റി കൊടുക്കാം. നേരെ പോയിട്ട് അങ്ങ് ഇടിച്ച് കാണിച്ചുകൊണ്ടിരിക്കണം. ഇനി എന്താ ഇടിക്കുന്നേ, എന്നാ ചെയ്യുന്ന അറിയില്ല. ഇടിക്കുന്നൊക്കെ ഉണ്ടവൻ. അവസാനത്തെ കഴിയുന്ന അവനും കൂടി കണ്ടില്ല, അവനും ഗണ്ണൊന്നുമില്ല, ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും അടിച്ചല്ലേ, കംപ്ലീറ്റ് ആയിട്ട് പോട്ട്. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചു വരും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ഒന്നും എവിടെയില്ല കേട്ടോ, ഒരുത്തനെ പോലും കാണാനുമില്ല. നേരെ താഴേക്ക് പോയി തപ്പി, അവിടെ നിന്ന് എനിമീസ് ഇല്ലായിരുന്നു. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ജീപ്പും കൊണ്ട് പോകുന്നുണ്ട്. ഒരുത്തനാണെങ്കിൽ ബ്രേക്കറൊക്കെ തൂക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരുത്തനെ കിട്ടി വണ്ടിയിൽ ഇറങ്ങിയായിരുന്നു. നേരെ അടിച്ചേറ്റിയും അവനങ്ങ് തട്ടാഴി ഇടിച്ച് നിന്നേട്ടാ. എന്നാ മയിലാവോ, നല്ല ലവ് തന്നെ. നേരെ ഒരുത്തനും കൂടെ അവൻ ബ്രേക്കർ എറിഞ്ഞ് കളിക്കുന്നു, ഒരുത്തൻ വണ്ടി ഇടിച്ച് കളിക്കുന്നു. ഏതൊക്കെ സാധനങ്ങളാ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ് വേറൊരുത്തൻ. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും വലിയ രീതിയിൽ ഡാമേജ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ വലിയ രീതിയിൽ നോക്കിയില്ല. ഇവിടുന്ന് അടിച്ചെന്ന് മനസ്സിൽ ഏതോ ലോങ് റേഞ്ച് കണ്ണ് വെച്ചെല്ലാം തോന്നുന്നു അവൻ അടിക്കുന്നത്. സിമ്പിൾ, അവനും കൂടെ തട്ടിയും. ഏതാ ഡാമേജ്, ഒരുത്തൻ ഗ്ലൂ ആയിട്ടുണ്ട്. മിക്കവാറും ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനും കൂടെ തട്ടിയിട്ട് ആ സ്കൂളിനെ മൊത്തം വൈപ്പെടുക്കാൻ നില പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. അവസാനത്തെ കണ്ണി ആയിരിക്കുമോ ചോദിച്ചാൽ ഒരുത്തനെ വണ്ടി തട്ടിയും, പിന്നെ ഒരുത്തനെ ഇവിടെ തട്ടി, പിന്നെ ഒരുത്തനെ മുകളിൽ തട്ടിയും, പിന്നെ ഒരുത്തൻ നാലാണ്, കൃത്യം നാലാണ്. എൻ്റെ മോനെ നല്ല പഞ്ചുമനൊക്കെ വെച്ചിട്ട് ഒരു കാര്യമില്ല, നിന്നെ അടിക്കണം, ഞാൻ അടിക്കുകയും എം ഐ വെച്ച് എന്താ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. പണ്ടാ പഠിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടി തൂത്ത് തരട്ടെ. പെട്ടെന്നൊരു ഇരുപത്തിനാല് പേരും കൂടെ ബാക്കിയുണ്ട്. എന്നാൽ ഇരുപത് ഒക്കെ ഇരുപത്തൊന്ന് പേരും ഓക്കെ ഇരുപത് പേരും കൂടി ബാക്കിയുണ്ടാവും. ഇരുപത്തഞ്ചായോ? ഓക്കെ, എന്നാൽ ഇരുപത്തി നാ ഇരുപത്തി രണ്ട് പേരും കൂടി ബാക്കിയുണ്ട്. നേരെ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും. നേരെ ഇവിടെ ഒരുത്തൻ നോക്കിട്ടില്ലേ, ആ ഒരു കില്ല് വന്നില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അത് നോക്കാൻ വേണ്ടി വന്നായിരുന്നു, കില്ല് വന്നില്ല കേട്ടോ, അത് കൊണ്ടുപോയി. ഓക്കെ, എന്നാലും ഇവിടെ ലൂട്ട് ബോക്സൊക്കെ കാണുന്നുണ്ട്. എവനാണോ എന്ന് നമുക്ക് വേണ്ടി മാത്രം വന്ന് ഓസിക്കിലെടുത്തിട്ട് വന്നേ. എന്നാലും ഇവിടെ എവിടെ ഒരുത്ത ഫയർ ചെയ്തേ, അവൻ എവിടെ പോയി എന്നറിയത്തില്ലേ. നോക്കുന്ന സമയം സൈഡിൽ നിന്ന് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും ലൂട്ടടിക്കുന്ന കണ്ടിട്ട് ഇതാരുടെ തല വെച്ചിരിക്കുന്നേ. നേരെ നോക്കി, പക്ഷേ പോസ്റ്റായിരുന്നു. എന്തോന്നടേ എനിമീനെ പോലെ ഉണ്ടല്ലോ കാലിലൊക്കെ കാണാൻ വേണ്ടി. നേരെ നോക്കിയിട്ട് നേരെ അവനെ കില്ലടിക്കാണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ചാൽ ടോപ്പിലാണ് വിചാരിച്ചാണ് പോയത്, പക്ഷെ എല്ലാം ഈ വീട്ടിൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്ന ഒരു എം ഐ ടി കുട്ടൻ വീണ്ടും ഇറങ്ങിയോ എന്ന് ഡൗട്ട് ഉണ്ട്. ഇവനാണോ എന്ന് അറിയത്തില്ല. പിന്നല്ല ഏതാ പോക്ക്, എന്തായാലും അവരെയും കൂടി തട്ടി. അവർ എം ഐ ടി കുട്ടൻ തന്നെയാണെല്ലാം തോന്നൽ, ഇവനെല്ലാം തോന്നുന്നത്. ഓക്കെ, എന്നാലും ഏഴ് കിലോമീറ്റർ തൂത്തുവാരിയും. എന്നാലും ഇരുപത്തി ഇരുപത് പേരും കൂടി ബാക്കിയുണ്ട്. എന്നാലും പെട്ടെന്ന് സൈഡിൽ നിന്നാണെങ്കിൽ വീണ്ടും ആരോ അടിച്ചു തന്നെ.
കണ്ടില്ല, അവിടെ എനിമി ഉണ്ടാണെങ്കിൽ നേരത്തെ അടിച്ചാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ടില്ലേ ആരോ ഞെക്കുന്നുണ്ടായിരുന്നു. ഒരുത്തൻ പറന്ന് പോയിട്ടുണ്ട്. അവൻ ഇപ്പം ഇറങ്ങിയായിരിക്കും. അത് കൂടാതെ ഒരു എനിമിയുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് കണ്ട് രണ്ടുപേരും അടിച്ചുകൊണ്ടിരിക്കണം. ഒരുത്തൻ കവർ എടുത്തിക്കണം. എനിക്ക് നേരത്തെ ഡൗട്ട് അടിച്ചു. അവനാണ് ഒന്നും കൂടി വന്ന് നോക്കാന്നില്ലേ നോക്കി എന്തായാലും ഇറങ്ങിയാണ് തോന്നട്ടാ. അവനതുകൊണ്ട് ഇവനല്ല എം I team, അത് ഇവനാണ് എം ഐ ടീം. നേരെ ആർക്കില്ലും കൂടി കാണും. ലോങ്ങിലാണ് ഗ്ലൂ ആളുന്നുണ്ട്. എന്നാലും ഓടുന്ന സമയത്ത് അടിക്കുമോന്ന് അറിയത്തില്ല. എന്നാലും ഒരുത്തനും ഓടിപ്പോകുന്നില്ല തോന്നുന്നുണ്ട്. എന്നാലും ഗ്ലൂ ആൾ കണ്ടിട്ട് എനിമീസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നതിൽ ബാക്ക് അടിക്കാം. ഓക്കെ, ഫ്രണ്ടിലോട്ട് ഓടാം. സോ ഓടാ, എനിമി ഉണ്ടടാ, എനിമി ഉണ്ടടാ. ഓക്കെ, എന്നാലും വിട്ടെന്നാലും ഫസ്റ്റ് പറ്റി സോൺ ഓടി. കാരണം level three M four A one ഉണ്ട് മോന്. എത്താതൊരു ഡാമേജ് അറിയോ? റീക്കോയിൽ പറഞ്ഞ സാധനം അടിക്കത്തില്ല, ചിരിഞ്ഞോടി അടിക്കുകയും ഇല്ലെങ്കിൽ നല്ല ഡാമേജായിരിക്കും. ഓക്കെ, എന്നാലും കുറച്ച് എയർ മൂട് തൂത്തിട്ടെ ഓടിപ്പോകാൻ വേണ്ടി നോക്കട്ടെ. എയർ എടുക്കടാ, എടുത്തില്ല. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ചു വരി നേരെ ടോപ്പിലേക്ക് വന്നിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ അടിച്ചേരിക്കൊണ്ടിരിക്കണം. കാരണം ഈ റേഞ്ചിന് കണ്ട് ഇരുപത്തിനാല് ഇരുപത്താറൊക്കെ കിട്ടുന്ന സാധനം. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയിട്ട് സോണ്ടാ തൊട്ട് വരുന്ന സമയത്ത് എടുത്തിട്ട് അലക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും സേഫ്റ്റി ഒക്കെ ഉണ്ട്. ഒരു ഗ്ലൂ ആട്ടും. കാരണം എല്ലാവരും കൂടി നമ്മളെ ഞെക്കിയാലോ, കവർ എടുക്കാൻ വേണ്ടി ഒരു പ്ലേസ് വേണ്ടേ. നേരെ നോക്കിയിട്ട് അവൻ വരുന്നീ നോക്കാം, വീടിൻ്റെ ടോപ്പിൽ വരുമ്പോൾ അടിക്കാൻ നിലയാണ് നോക്കുന്നത്. പക്ഷേ ഏതൊരുത്തൻ വണ്ടിയിൽ വന്നു അവിടെ നോക്കിയാൽ കിട്ടില്ല, അടിച്ചുകൂടാ ഊസിക്കിലോ കൊണ്ടുവരാ. എന്നാലും കില്ല് കിട്ടിയും. എന്തായാലും വെയിറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ വരുമ്പോൾ നോക്കുന്ന സമയത്ത് ജീപ്പിൽ ആരെങ്കിലും ഉണ്ടോ അറിയത്തില്ല. അടിച്ച് കയറ്റടാ കയറ്റടാ അവൻ നോക്കടാ. എന്നാലും ആരും കില്ലും കൂടിയും വരും വാരത്തിൽ മിക്കവാറും കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. ആരോ വരുന്നിട്ടാണ് പുല്ലിട്ട്. എന്നാലും ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിട്ട് അടിച്ച് കയറ്റി അവനും കൂടി നോക്കട്ടും. ആര് കില്ലും കൂടിയും പെട്ടെന്ന് നമ്മളിട്ട് ഇവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെല്ലെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. ഫ്രണ്ടിലും കൂടെ ഇവിടുന്നൊക്കെയാണ് അട്ടി വരുന്നേ, എന്തോന്നാടാ ഇവിടുന്നൊക്കെയാണ് എടുത്തിട്ട് അലക്കുന്നേ. കിണ്ണ അടി കേട്ടാ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എനിമീസ് നോക്കിയിട്ട് ഫുൾ എനിമാരും സോണിൽ ഫുൾ എനിമിയും. എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുന്ന അറിയത്തില്ല. എത്ര പേര് ഇവിടുന്ന് ജീവനം കൊണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും പോകാനുള്ള ചാൻസ് വളരെ കുറടാ. ഓരോ അടി കൊള്ളടാ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. എന്തായാലും ഒരു ഗ്രേനഡൊക്കെ തൂക്കിടണം. ചുറ്റും ഗ്ലൂ ആയിട്ടുണ്ടോ അറിയത്തില്ലേ, എങ്കിൽ കൂടി ഗ്രേനഡൊക്കെ തൂക്കിയിട്ട് നോക്കുന്ന സമയത്ത് ഏതൂരത്തം വന്നുകൊണ്ടിരിക്കണം. എന്തായാലും അവനും കൂടിയും അടിച്ചിട്ട് ആ സ്കൂളിനെ മൊത്തമായിട്ടും വൈപ്പെടുത്ത് പെട്ടെന്ന് എസ് എം ജി ആർമ എല്ലാം വേണം. നേരെ നോക്കി ഇവനാണെങ്കിൽ ഇപ്പോഴും ഗ്ലൂകളൊക്കെ പൊളിച്ചിട്ട് വീണ്ടും നോക്കി നിന്നുകൊണ്ടിരിക്കണം. ഇവൻ മറ്റേ എം I T കൊണ്ടുവന്നല്ലേ അതേ ബണ്ടിലാണ്, പക്ഷേ അറിയത്തില്ലേ. എന്നാലും പതിമൂന്ന് കിലോ അടിച്ചിട്ട് വീണ്ടും പത്തൊമ്പത് പേരെയും പതിനെട്ട് പേരെയും എത്ര കിലോ അടിച്ചേ. എന്നിട്ട് എനിമിക്ക് വലിയ കുറവൊന്നുമില്ല. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിനെ എല്ലാം തട്ടിയേട്ടാ വിചാരിച്ച പോലെ തന്നെ ഒരു എടാ എടാ കാറടാ, കാറിനൊക്കെ ഒരു വിലതാടാ, എന്തോന്നടാ ഏജാദ്യമാണ് ജീപ്പ് പോലെയുള്ള അവൻ അടിച്ചേ. എൻ്റെ മോനെ നിന്നെ ഇടിച്ചില്ലടാ ടീം ഇടിച്ചു. അവൻ ഏതോ എ ഡബ്ല്യു അങ്ങനത്തെ എന്താ വെച്ചാൽ അടിക്കുന്നടാ. കിണ്ണ സാധനം കണ്ടാ ഒരു രക്ഷയില്ല. മിക്കവാറും ഇങ്ങനെ ബോഡിക്കൊണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. മിക്കവാറും തലക്കെട്ടല്ലേ കൊള്ളത്തുള്ളൂ. അമ്മ അപ്പം എന്തോ ബഗ്ഗടിച്ചുകൊണ്ടാണെന്തോ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി ടീമിനെ റിവൈച്ച് ഒന്നാലുണ്ട്.
അങ്ങ് റിവ്യൂ അടിച്ച് വിട്ടേ. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി നേരെ സൂണത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലമാടന്മാർ വീണ്ടും നേരെ പീക്കിൽ വന്നിറങ്ങിയിട്ട് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം എനിമീസും എൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ആരെങ്കിലും പീക്കിൽ ഇറങ്ങുവാടാ, പീക്കിൽ ഇറങ്ങി വീണ്ടും കൊന്നു. ഓക്കെ, എന്നാലും വെയിറ്റ് ആട്ടെ. നേരെ വെയിറ്റ് ചെയ്ത് അടിച്ചു. ഞാൻ ഓടി, കാരണം മൂന്നാല് പേരുണ്ടടാ, ഓടിക്കോട്ടെ, കണ്ണം പിടിച്ചുകൊണ്ടിരിക്കണല്ലോ വരട്ടെ. അവരാണെങ്കിൽ വന്നാടി ഇപ്പം നേരത്തെ അടിച്ച് എൻ്റെ റിവെഞ്ച് എടുത്തിട്ട് ഇവൻ പോകുന്നിട്ടാ. എത്ര തവണ, മൂന്ന് തവണ കൊന്നിട്ടുണ്ട് ഈ കുരിപ്പിനെ. മിക്കവാറും ഇവൻ തന്നെ എന്നെ തട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നോക്ക്, കാരണം ടീമേറ്റ് ഉണ്ട്, അതാണ് പ്രശ്നം. ഒറ്റക്കൊറ്റാണെങ്കിൽ സുഖം അടിക്കാണ്ടി പറ്റും, പക്ഷെ ചെറിയ സോണുമായി ഒരു പണിയും കിട്ടും. എൻ്റെ മോൻ ആ പണ്ടാരം ഞാൻ ഇടാൻ വേണ്ടി നോക്കല, ആരും ലാൻഡ്മേൽ എടുത്തായിരുന്നു, പക്ഷെ കൈതട്ടിട്ട് മാറിപ്പോയായിരുന്നു. എന്നാൽ ലൂട്ടങ്ങൾക്ക് അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. എൻ്റെ എം ബി ഫോർട്ടി താടാ, എം ബി ഫോർട്ടി എവിടാ, എവിടെയും കാണാനില്ല കുരിപ്പിനെ. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടിയ എന്തായാലും അടിച്ചേറ്റി ആര് ക്യാരക്ടറടാ നോക്കടാ, അതും പോയി. ആകെ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷേ എന്നാ വെച്ചാൽ നമുക്ക് ലക്കില്ല ക്യാരക്ടർ വെക്കുന്നതുകൊണ്ട് രക്ഷപ്പെടും നോക്കിട്ടെ. അവൻ്റെ ടീമേറ്റ് റിവൈവ് ചെയ്ത് വിടും. അവൻ തന്നെ ആരും സ്കോഡൻ ആരും ആരും സ്ട്രിപ്പ് നടിച്ചില്ലേ, ആ രണ്ട് പേരും അവിടെ തന്നെ ഉണ്ട്. അതുപോലത്തെ ടീമിനെ തന്നെയാണ് കാണുന്നത്, അതേ ബണ്ടിലാണ് കാണുന്നത്. എന്തായാലും എവനൊരുത്തൻ വന്ന് ഞാൻ നോക്കി കില്ലടിക്കണേ വന്നു, പക്ഷെ അവനെ കാണുന്നില്ല. വീണ്ടും ഭാഗ്യം അവന്. എന്നാടാ ചെയ്യുക നിങ്ങളെന്ന അവസ്ഥ നോക്കിട്ടെ. താഴെ ഇറങ്ങാനും പറ്റില്ല, കാരണം രണ്ട് പേരുണ്ട് വീടിനകത്ത്. എന്നാ ചെയ്യാൻ പറ്റുക? അവൻ തുള്ളിയിട്ടില്ലേ ഈ ഗ്യാപ്പിലൂടെ നേരെ താഴത്തോട്ട് വീണു. കാരണം അവ രക്ഷപ്പെട്ട് റിവ്യൂ അടിച്ചു. രണ്ട് തവണ വീണ്ടും നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം പോയി. ഇവന്മാർ ഗ്രനേഡും ആ തേങ്ങ ഈ തേങ്ങയൊക്കെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താഴെ പറ്റിയും ഏതെങ്കിലും ഒരുത്തനെങ്കിലും അടിച്ചിട്ട് തന്നെ പിന്നെ രണ്ടുപേരല്ലേ സുഖാരി ചാമ്പാനെ നോക്കിക്കൊണ്ട് സമയത്ത് വന്നു നേരെ അടിച്ച് കയറ്റി അടിച്ചിട്ട് ജസ്റ്റ് എട്ട് എച്ച് പി രക്ഷപ്പെട്ടു. നേരെ നോക്കി പുറത്തുനിന്ന് സൗണ്ട് വിട്ടുണ്ട്, അകത്ത് ആയിരുന്നു, പക്ഷെ അകത്തുനിന്ന് കൊന്നു ആ കുരിപ്പന്നെ. നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.